ഇൻഷാ അല്ലാ എന്ന് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അവന് നാല് പ്രയോജനങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രയോജനം എന്താ? അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചതിനുള്ള പ്രതിഫലം കിട്ടും. ഇൻഷാ അല്ലാ പറഞ്ഞാ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവന്റെ കാര്യം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇൻഷാ അല്ലാ നാളെ ഞാൻ ഉണ്ടെങ്കിൽ സത്യമായിട്ടും ഞാൻ തരാം എന്ന് പറഞ്ഞു. പക്ഷെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കതിന്റെ അതിന് പകരമായി ചെയ്യേണ്ട കാര്യത്തിൽ നിന്ന് ആ ഒരു ഇൻഷാ അല്ലാ പറഞ്ഞതിന്റെ പേരിൽ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെങ്കിലോ അതിന്റെ ശിക്ഷ കൂടെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു പുറത്തിരുമാറാകട്ടെ. നാല്, അവൻ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് അതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.